P V Anvar M L A ഉയർത്തിവിട്ട ആരോപണങ്ങളിൽ വളരെ കൃത്യമായ മറുപടിയുമായി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ സഖാവ് തന്നെ നേരിട്ട് രംഗത്ത് വരികയുണ്ടായി. അദ്ദേഹം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞ ചില കാര്യങ്ങളെ സംക്ഷിപ്തമായി ഇങ്ങനെ പറയാം. പോലീസിനെ അദ്ദേഹം കൂടി വഹി വഹിക്കുന്ന ഒരു വകുപ്പിനെ ദുർബലമാക്കാനോ അനാവശ്യമായ ആരോപണങ്ങൾ ഉന്നയിക്കാനോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ചെയ്യാൻ തയ്യാറല്ല. രണ്ടാമത്തേത്, ശശിയെ ഏറ്റവും സ്നേഹത്തോടെയും വിശ്വാസത്തോടെയും ഇഷ്ടത്തോടെയും ചേർത്ത് പിടിക്കുന്നു. എം ആർ അജിത് കുമാർ സാറിനെ പൂർണ്ണമായി ക്ലീൻ ചിട്ട് നൽകുന്നില്ല. എന്നാൽ ആക്ഷേപങ്ങളോ ആരോപണങ്ങളോ എന്തെങ്കിലും തരത്തിൽ ഉള്ളതായി സ്ഥിരീകരിച്ചാൽ മാത്രം നടപടി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല അത്തരം കാര്യങ്ങളൊക്കെയും പറഞ്ഞു. അൻവറിനെ ആകട്ടെ, അൻവർ കാണിച്ചതെല്ലാം ഈ പറയുന്ന ഒരർത്ഥത്തിൽ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കുരുത്തക്കേടുകൾ നിറഞ്ഞ അനാവശ്യമായ ആരോപണമാണെന്നാണ് മുഖ്യമന്ത്രിയുടെ അഭിപ്രായം. ഇത് പറയുമ്പോഴും സത്യമായി നിലനിൽക്കുന്ന ചില സംഗതികൾ ഈ ആരോപണമുണ്ടായ ശേഷം ഈ പറയുന്ന എസ് പി സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യേണ്ടി വന്നു. അതോടൊപ്പം അവിടുത്തെ എസ് പിയെ അവിടെ നിന്ന് സ്ഥലം മാറ്റേണ്ടി വന്നു. വാർത്തകൾ ശരിയാണെങ്കിൽ ഡി വൈ എസ് പി മുതൽ മുകളിലേട്ടുള്ളവരെ എല്ലാം സ്ഥലം മാറ്റി എന്ന തരത്തിലൊക്കെയും വാർത്ത വന്നു. ഏതായാലും അതിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ അഭിപ്രായത്തിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ ഈ പറയുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ പ്രസ്താവനയും പുറത്തു വന്നു. പക്ഷേ അതിലൊക്കെയും കാണുന്നൊരു പ്രശ്നം, ഈ സെക്രട്ടേറിയറ്റിൻ്റെ പ്രസ്താവന ഇടുന്നിടത്തും അതോടൊപ്പം തന്നെ ഇത്തരം ആരോപണങ്ങൾ പറയുന്നിടത്തും എല്ലാ സ്ഥലങ്ങളിലും അതിൻ്റെ താഴെ കമൻ്റ് എഴുതുന്ന മഹാഭൂരിപക്ഷം ജനങ്ങളും, അതാരും കോൺഗ്രസ്സുകാർ അത്രമേൽ ആവേശത്തോടെ അൻവറിനെ പിന്തുണയ്ക്കാനില്ല, ലീഗുകാരും അത്രമേൽ ആവേശത്തോടെ ഇല്ല. എന്നാൽ മാർക്സിസ്റ്റ് പാർട്ടിയിൽപ്പെട്ട ആളുകളടക്കമുള്ളവർ ഇപ്പോഴും അൻവർ ഉയർത്തിയ പ്രശ്നങ്ങൾ അത് പരിശോധിക്കപ്പെടേണ്ടതാണ് എന്ന നിലപാടിലാണ് നിൽക്കുന്നത്. ഏതായാലും അത്തരമൊരു പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ ഒരുപക്ഷെ ഇനി അൻവർ അല്പം നിശബ്ദനാകാനാണ് സാധ്യത എന്ന് തോന്നുകയും ചെയ്യുന്നു. ഏതായാലും അതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. നമ്മൾ സാധാരണ സോഷ്യൽ വർക്കിലും അത്തരം സംഗതികളിലും ഒക്കെ പറയാറുണ്ട്, റിയൽ നീഡ്സും ഫെൽറ്റ് നീഡ്സും എന്നാണ് പറയുന്നത്. റിയൽ ഇഷ്യൂവും ഫെൽറ്റ് ഇഷ്യൂവും എന്ന് വേണമെങ്കിൽ ഇവിടെ വിശേഷിപ്പിക്കാം. റിയൽ ഇഷ്യൂ എന്താണെന്നുള്ളത് വെച്ചാൽ യഥാർത്ഥത്തിൽ ആ പ്രശ്നത്തിൻ്റെ മൂലകാരണം എന്ന് പറയുന്നതാണ് റിയൽ ഇഷ്യൂ. ഫെൽറ്റ് ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ അനുഭവവേദ്യമാകുന്ന ലക്ഷണങ്ങളിലൂടെ അനുഭവവേദ്യമാകുന്ന കാരണങ്ങളെയാണ് ഫെൽറ്റ് ഇഷ്യൂ എന്ന് പറയുന്നത്. ഈ ഫെൽറ്റ് ഇഷ്യൂ എന്ന് പറയുമ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ പോലീസിൻ്റെ നടപടികൾ, പോലീസിൻ്റെ ഏർപ്പാടുകൾ, അതിനുള്ളിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് പോലുമുള്ള സ്റ്റേഷനിലെ പിന്നെ ഇടപെടലുകൾ, അത്തരം കാര്യങ്ങളൊക്കെ ചേരുന്ന ഒരു കൂട്ടം സംഭവങ്ങളാണ് ഈ ഫെൽറ്റ് ഇഷ്യൂ എന്ന് പറയുന്നത്. ഈ ഫെൽറ്റ് ഇഷ്യൂവിൻ്റെ പരിശോധിച്ച് ചെല്ലുമ്പോഴാണ് നമ്മൾ റിയൽ ഇഷ്യൂവിലേക്ക് ചെല്ലുന്നത്. അതിൻ്റെ റിയൽ ഇഷ്യൂ എന്ന നിലയിലാണ് അൻവർ ആ ആരോപണങ്ങൾ എടുത്തുന്നയിച്ചത്. അത് തെളിയിക്കപ്പെടുന്നത് വരെ ആരോപണങ്ങളാണ്. എന്നാലും അദ്ദേഹം ഉന്നയിച്ചതിന് ശേഷം രണ്ട് നടപടികളുണ്ടായി. മൂന്നാമത്തെ നടപടിയാണ് അന്വേഷണമായി വെച്ചിരിക്കുന്നത്. എന്നാൽ അതിൻ്റെ റിയൽ കാരണങ്ങൾ എന്താണെന്ന് കണ്ടെത്തേണ്ടത് അന്വേഷണത്തിലൂടെയാണ്. അന്വേഷണത്തിലൂടെ ഈ റിയൽ കാരണങ്ങൾ കണ്ടെത്തണമെന്ന് പറയുമ്പോഴും ഈ സമൂഹം അല്ലെങ്കിൽ ഈ പാർട്ടിയുടെ താഴോട്ടുള്ള അതിൻ്റെ അംഗങ്ങൾ, അതിൻ്റെ കേഡറുകൾ, അവർക്കൊക്കെയും ഈ പറയുന്ന ഒരു ഫെൽറ്റ് ഇഷ്യൂ എന്നുള്ള നിലയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ട് എന്ന് തന്നെ വിശ്വസിക്കാനാണ് ഇഷ്ടം അവരുടെ അനുഭവങ്ങളിലൂടെ. അത് രഹസ്യമായി താഴെയുള്ള സഖാക്കളൊക്കെയും പങ്കുവെക്കുന്നുണ്ട്. അത് പ്രധാനമായും പങ്കുവെക്കപ്പെടുന്നത് പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ, അതോടൊപ്പം സി പി എമ്മുമായി ബന്ധപ്പെട്ട ഒരാൾ പ്രതിയാവുകയും ബി ജെ പിയും ആർ എസ് എസുമായി ബന്ധപ്പെട്ട ഒരാൾ പ്രതിയാവുകയും ചെയ്യുമ്പോഴുണ്ടാകുന്ന സമീപനത്തിൻ്റെ വ്യത്യാസങ്ങൾ, പിന്നെ പണ്ടത്തെ കാലത്ത് ഈ പോലീസ് എന്ന് പറയുന്ന സംവിധാനം രാഷ്ട്രീയമായി ഇപ്പോൾ ഏരിയ കമ്മിറ്റി അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റിയിൽ ഓരോരുത്തർക്ക് ചുമതല അല്ലെങ്കിൽ ചില സംവിധാനങ്ങളിലൂടെ അതിനെ മോണിറ്റൈസ് ചെയ്യപ്പെടുന്ന, മോണിറ്റർ ചെയ്യപ്പെടുന്ന ആ രീതികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ ഏരിയ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി എന്നുള്ള നിലയിലൊക്കെ ഓരോരുത്തരെ ചുമതലപ്പെടുത്തി അത് മോണിറ്റർ ചെയ്യുന്ന ആ സമ്പ്രദായത്തിന് വിരുദ്ധമായി എന്തൊക്കെയോ സംഭവിക്കുന്നു എന്ന് പറയുന്ന ഒരാക്ഷേപം അവിടെ നിലനിൽക്കുന്നു, അത് ആളുകൾക്ക് അനുഭവപ്പെടുന്നു എന്നുള്ളതൊരു പച്ചയായ സത്യമായിട്ടാണ് ഈ സാമൂഹ്യ മാധ്യമത്തിലെ പ്രതികരണങ്ങളൊക്കെയും ചൂണ്ടിക്കാണിക്കേണ്ടത്. മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ അല്ലാതെ ഒരു പ്രതികരണം നടത്തുക സാധ്യമല്ല എന്ന് വളരെ പക്വതയോടെ ചിന്തിക്കുന്ന എല്ലാവർക്കും അറിയാം. മുഖ്യമന്ത്രിക്ക് ഒരു കാരണവശാലും ഈ പറയുന്ന അൻവർ പറഞ്ഞ ശൈലിയും രീതിയും ശരിയാണെന്ന് ഒരിക്കലും സമ്മതിക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ പറഞ്ഞാൽ, അത് ശരിയാണെന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് സമ്മേളന കാലഘട്ടവും കൂടി ആവുമ്പോഴേക്കും ഇപ്പം അൻവർ ഒരു സ്വതന്ത്ര എം എൽ എ ആയിട്ട് പോലും അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവനയ്ക്കും ആക്ഷേപത്തിനുമൊക്കെ ഇത്രമേൽ സ്വീകാര്യത കിട്ടണമെങ്കിൽ പാർട്ടിക്കകത്തു നിന്ന് തന്നെ ആരെങ്കിലും ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചു തുടങ്ങിയാൽ അത് വലിയ ഗൗരവമായ ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്ന സ്ഥിതി വരും. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം ഇങ്ങനെ തന്നെ സാധ്യമാവുകയുള്ളൂ, അതിലൊരു അത്ഭുതമേ ഇല്ല. എന്നാൽ അങ്ങനെ ഒരു പത്രസമ്മേളനം കഴിയുമ്പോൾ സ്വാഭാവികമായി സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ കാണേണ്ടത് മുഖ്യമന്ത്രിയുടെ വീഡിയോ ക്ലിപ്പുകളും ഓഡിയോ ക്ലിപ്പുകളുമൊക്കെ കട്ട് ചെയ്ത് നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൻ്റെ പിൻബലത്തിൽ അതിനെ ഹൈപ്പ് കൊടുത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്ന സി പി എം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് അനുകൂലികളായ ഒരു സൈബർ പോരാളികളുടെ തള്ളിക്കയറ്റമായിരുന്നു കാണേണ്ടത്. എന്നാൽ ഇന്നലത്തെ അത്രമേൽ രൂക്ഷമായ ആ പത്രസമ്മേളനത്തിന് ശേഷം അതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയെ വല്ലാതെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് സൈബറിടങ്ങളിൽ നിന്ന് ആരും ഉയരുന്നത് കണ്ടില്ലെന്ന് മാത്രമല്ല, പിന്നീടിറങ്ങിയ C P I M secretariat പ്രസ്താവന പോലും പങ്കുവെക്കുന്ന പി ജയരാജൻ്റെ പോസ്റ്റിൻ്റെ അടിയിലും എപ്പോഴുമുള്ള ചില ചളിപ്പ് വർത്തമാനങ്ങളുമായി രംഗത്ത് വരുന്ന റഹീമിൻ്റെ വാചകങ്ങളുടെ അടിയിലും അതുമായി ബന്ധപ്പെട്ട് പത്രസമ്മേളനം നടത്തിയ എ വിജയരാഘവൻ എന്ന പി ബി അംഗത്തിൻ്റെ പോസ്റ്റിൻ്റെ വീഡിയോയുടെ അടിയിലുമൊക്കെ വ്യത്യസ്ത ചാനലുകളിലും വ്യത്യസ്ത പ്രൊഫൈലുകളിലും റെഡ് ആർമിയിലും പോരാളി ഷാജിയിലും അടക്കമുള്ള എല്ലാ പ്രൊഫൈലുകളിലും വരുന്നത് ഇതിനെ ഇങ്ങനെ നിരാകരിക്കേണ്ട ഒന്നല്ല എന്ന സന്ദേശമാണ്. ഏതായാലും ആ സന്ദേശത്തെ എങ്ങനെയാണ് സി പി എം കൈകാര്യം ചെയ്യാൻ പോകുന്നത്? കേവലമായ ഒരു അൻവറിനെ തള്ളിക്കളയുന്നതിലൂടെ, എടുത്തെറിയുന്നതിലൂടെ, ഉപേക്ഷിക്കുന്നതിലൂടെ ഇത് അവസാനിക്കുമോ? ഇതിനപ്പുറത്ത് സി പി ഐ അടക്കമുള്ളവർ ഉന്നയിക്കുന്ന ആർ എസ് എസ് കൂടിക്കാഴ്ച, അതുമായി ബന്ധപ്പെട്ട സംഗതികളൊക്കെ അവിടെ തന്നെ നിൽക്കുകയല്ലേ? അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ കൂടി ചേർത്ത് വെച്ച് വേണം ഈ വിഷയത്തിൻ്റെ പരിണിതി എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ. ഒരു ബുദ്ധിയും വിവേകവുമുള്ള അൻവറാണെങ്കിൽ അൻവർ ഈ ഘട്ടത്തിൽ നിശബ്ദമാവുകയും അതുമായി ബന്ധപ്പെട്ടുള്ള തുടർ സംഗതികളിൽ ഈ പറയുന്ന തികച്ചും പാർട്ടിയുടെയും അല്ലെങ്കിൽ ഈ സംവിധാനത്തിൻ്റെയും ഒക്കെ അകമ്പൊരുൾ അറിയാവുന്ന അതിൻ്റെ ശൈലിക്കുചിതമായി ആ കാര്യങ്ങളെ രൂപപ്പെടുത്തുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം.